ഓണത്തെ വരവേൽക്കാൻ പൂ കൃഷിയുമായി കിളിയന്തറ ഹയർ സെക്കൻഡറി എൻ എസ് എസ് വോളണ്ടിയർമാർ. കിളിയന്തറ higher secondary school N S S വോളണ്ടിയർമാരാണ് ചെണ്ടുമല്ലി കൃഷി നടത്തി വിജയം കൊയ്തത്. നാളിതുവരെ മറുനാട്ടിൽ നിന്ന് വരുന്ന പൂക്കൾ വില കൊടുത്തു വാങ്ങി പൂക്കളം ഒരുക്കിയിരുന്ന വോളണ്ടിയർമാർ ഇത്തവണ എന്തുകൊണ്ട് പൂക്കൾ സ്വയം കൃഷി ചെയ്ത് വിരിയിച്ചെടുത്തുകൂടാ എന്ന ചിന്തയിൽ നിന്നാണ് ചെണ്ടുമല്ലി കൃഷി എന്ന ആശയം ഉടലെടുത്തത്. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനിയുടെ നേതൃത്വത്തിൽ വോളണ്ടിയർമാർക്ക് മല്ലികത്തൈകൾ എത്തിച്ചു നൽകി. ജൂലൈ ആദ്യവാരത്തിൽ ആരംഭിച്ച കൃഷി കനത്ത മഴയെ അതിജീവിച്ച് അത്തം നാളാവുമ്പോഴേക്കും മൊട്ടിട്ട് പൂത്തുലഞ്ഞിരിക്കുന്നു. തികച്ചും നവ്യമായ അനുഭവത്തിലൂടെയാണ് വോളണ്ടിയർമാർ കടന്നുപോകുന്നതെന്ന് ചെണ്ടുമല്ലി കൃഷിക്ക് നേതൃത്വം നൽകിയ N S S programme officer Vanajakrishnan അറിയിച്ചു. സ്കൂളിന്റെ ടെറസിലായിരുന്നു കൃഷി. പഠനത്തിരക്കിലെ ഒഴിവുവേളകളിലെ കൃഷി പരിപാലനത്തിന് പൂർണ്ണ പിന്തുണ നൽകി പ്രിൻസിപ്പൽ എം ജെ വിനോദും മറ്റ് അധ്യാപകരും വോളണ്ടിയർമാരോടൊപ്പം ഉണ്ടായിരുന്നു.
ഓണത്തെ വരവേൽക്കാൻ ഞങ്ങളും കൂടെ മല്ലിക ചെടികളും. മുമ്പ് പൈസ കൊടുത്ത് പുറത്തു നിന്ന് ആ, തമിഴ്നാട് പോലുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് മല്ലിക ചെടി വാങ്ങുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതേപോലെ ഒരു സന്ദർഭം നമുക്ക് കിട്ടുമെന്ന്.
ഇത്രയും കാലം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ടിരുന്ന പൂക്കൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ ഒരു പുതിയ അനുഭവം തന്നെ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. മുപ്പത്തിയെട്ട് വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.